Hi all, good morning. Welcome to daily current affairs. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻ ഹെൽപ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇന്ന് എൻ്റെ ഫേസ് ഇല്ല, ഞാൻ ഇന്നും നാളെയും നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഫേസ് ഇല്ലാതെ പറയുന്നത് കേട്ടോ. Good morning Anu. Anu ആണ് ഇന്ന് ആദ്യം വന്നത് അല്ലേ? വളരെ സന്തോഷം അനു. ബാക്കി എല്ലാവരും പുറകിൽ വരുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നോക്കാം. Akshara, good morning Akshara. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലെ? ആദ്യത്തെ ചോദ്യം ഇതാണ്. പാകിസ്ഥാനുമായി സുപ്രധാന പ്രതിരോധ സഹകരണ കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതാണ്? Saudi Arabia, America, China, Russia. ഏതാണ് പാകിസ്ഥാനുമായി സുപ്രധാന പ്രതിരോധ സഹകരണ കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതാണ്? രവിചന്ദ്ര ഹായ്. ഏതാണ് ആ രാജ്യം? S S C aspirant, good morning. Naveen hi. Naveen. Kannunni China, Naveen Saudi. Yes, S S C C ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കിയാലോ. അനു എ ആണ്, വൈശാഖ് എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, സൗദി അറേബ്യ ആണ്. സൗദി അറേബ്യ ആണ്. അടുത്തത്, അഫ്ഗാനിസ്ഥാനിലെ ഏത് സൈനിക താവളത്തിന്റെ നിയന്ത്രണം തിരികെ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്? Kabul, Kandahar, Herat, Bagram. Kabul, Kandahar, Herat, Bagram. അറിയാവോ? Aswathy, good morning Aswathy. Einstein, good morning Einstein.
വിഡ് ഡി ആണ്. നവീൻ ഡി ആണോ ചോദിക്കുന്നുണ്ട്. നീനു ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, ബഗ്രാം ആണ്. അനു ഡി ആണ്. അഭിനന്ദ് ഡി ആണ്. അശ്വതി ഡി ആണ്. Good morning Abhinand, D correct ആണ്. അടുത്തത്, എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കാൻ Insurance Regulatory and Development Authority of ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ച പോർട്ടൽ ഏതാണ്? Blue card, Policy Bazaar, Bima Sugam, Arogya portal. ഏതാണ്? ചെറുതായോ? എന്താ ചെറുതായത്? ഉണ്ടോ? സി ആണ്. അശ്വതി സി ആണ്. ഉണ്ടല്ലേ? ഉടൻ ശരിയാവും കേട്ടോ. ഓപ്ഷൻ സി ആണ്, ഭീമാസുഖമാണ് വരുന്നത്. ആ ഞാൻ പാലക്കാട് എത്തി. അതെ, വൈശാഖ് എ ആണ്, വിഡേ ആണ്. കൊച്ചി എന്ന് പറയുന്ന പോലെ പാലക്കാട് എത്തി. അതെ, ഞാൻ പാലക്കാട് എത്തി, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. അഭിനന്ദ് എ ആണ്, മാൽവയർ എ ആണ്, അനു എ ആണ്, വെറോണ മാൽവയർ, ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, എം സി വെറോണയാണ്. അപ്പൊ ഇന്ത്യയിൽ ഇതുവരെ എത്തിയതിൽ വെച്ച് ഏറ്റവും ട്രാഫിക് കൂടിയ കപ്പൽ ആണ് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് എം എസ് സി വെറോണയാണ്. അപ്പൊ വിഴിഞ്ഞത്തെ അഞ്ഞൂറാമത്തെ കപ്പലാണിത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്, ഏഷ്യയിലെ ഏറ്റവും വലിയ മലിനജല സംസ്കരണ പ്ലാന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ മലിനജല സംസ്കരണ പ്ലാന്റ് ഏതാണ്? ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, ഡൽഹി.
ഐൻസ്റ്റീൻ ഡി ആണ്, മാൽവെയർ ഡി ആണ്, അനു ഡി ആണ്, അശ്വതി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഓഗ്ല ഡൽഹി ആണ് വരുന്നത്. ഓഗ്ല ഡൽഹി ആണ്. അടുത്തത്, വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമണങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സുരക്ഷാമിത്രം, താലോലം, ആർദ്രം, സ്നേഹക്കൂട്. ഏതാണ്? ഏതാണ് വരുന്നത്? ഇപ്പൊ സ്റ്റെക്കില്ലല്ലോ ആർക്കും. വിഡ് എ ആണ്, അനു എ ആണ്, അഭിനന്ദ് എ ആണ്, വൈശാഖ് എ ആണ്, അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, മാൽവെയർ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സുരക്ഷാമിത്രമാണ്. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്യുന്നത് റീമാരേജ് ചെയ്തിട്ടുള്ള അച്ഛനമ്മമാരുടെ കുട്ടികൾ ഉണ്ടാവില്ലേ, അപ്പൊ അവരെയാണ് കുറച്ചുകൂടി കൂടുതലായിട്ട് ഈ സുരക്ഷാമിത്രത്തിൽ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അവരുടെ സംരക്ഷണമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത്, എ ഐ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനമായി മാറിയത് ഏതാണ്? Kerala K S R T C, Telangana K S R T C, Andhra Pradesh K S R T C, Karnataka K S R T C. ഏതാണ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗതമായി മാറിയത്?
ഐൻസ്റ്റീൻ ബി ആണ്. ബിഡ് ബി ആണ്. ബി ആണോ ചോദിക്കുന്നത്. ഇപ്പൊ ശരിയാവും. ഓക്കെ, ഞാൻ പാലക്കാട് എത്തിയതിന് ക്ലൂ ആണ് ഈ സ്റ്റെക്ക്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും ഞാൻ എവിടെയാണെന്ന്. അറിയാവോ ഏതാണ്, ഏത് K S R T C ആണ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനമായി മാറിയത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. Telangana K S R T C ആണ് വരുന്നത് കേട്ടോ. Telangana K S R T C ആണ് വരുന്നത്. അടുത്തത്, ഏത് സംസ്ഥാനത്താണ് പ്രധാനമന്ത്രി മഹി ബൻസ്വര അണ ആണവ നിലയ പദ്ധതിക്ക് തറക്കല്ലിട്ടത്? ബീഹാർ, ഒഡീഷ, രാജസ്ഥാൻ, അരുണാചൽ പ്രദേശ്. ഏതാണ്? ശരി, അത് ആക്ച്വലി ശരിയാക്കി. ഞാൻ റീചാർജ് ചെയ്തില്ല. ഞാൻ ഇന്നും നാളെയും മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാൻ നാളെ പോവാണ്. അതുകൊണ്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. രണ്ട് മീൻസ് ഒരു ദിവസത്തേക്ക് വേണ്ടി എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇന്ന് വന്നു, നാളെ പോവും, അത്രേ ഉള്ളൂ. സഹില, ഹായ് സഹില.
അഭിനൻ സി ആണ്. ഐൻസ്റ്റീൻ സി ആണ്. അനു സി ആണ്. അശ്വതി സി ആണ്.